തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായി ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 28 ദിവസം മാത്രമാണ് ഇനി ഉള്ളത്. ആ 28 ദിവസം നമ്മുടെ കേരളക്കര ആകെ ഒരു ഉത്സവ പ്രകൃതി ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത്. കൊടിതോരണങ്ങൾ കൊണ്ടും വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരിക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അത് നമുക്ക് ആസ്വദിക്കാനും നമ്മളെ കേരളക്കര തയ്യാറായി കഴിഞ്ഞു എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി. ഇനി കേരളക്കര ആഘോഷമാകാൻ പോവുകയാണ്. ഈ ആഘോഷത്തിനായി കൊല്ലത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇവിടെ നിന്നും വരുന്ന എല്ലാവിധ പാർട്ടികളുടെയും കൊടിതോരണങ്ങൾ കേരളക്കരയുടെ ഓരോ പ്രദേശങ്ങളിലേക്ക് എത്തുമ്പോഴും ആ പ്രദേശത്ത് ഉത്സവാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഈ 2025 തെരഞ്ഞെടുപ്പ് വിപുലമാകും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഓരോ പ്രവർത്തകർക്കും ആവേശകരമായ മുഹൂർത്തങ്ങളാണ് ഇനി നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്നത്. നമുക്കറിയാം, പല നിറത്തിലും വർണ്ണത്തിലും വർണ്ണാഭതരമായ ഈ കാഴ്ചകൾ നമ്മുടെ ഓരങ്ങളിൽ കാണുമ്പോൾ കുട്ടികൾക്ക് പോലും കൗതുക കാഴ്ചയായി മാറുകയും അതോടൊപ്പം ഓരോ പ്രദേശത്തെയും സ്ഥാനാർത്ഥികളും പ്രവർത്തകരും അതാത് പ്രദേശങ്ങളിൽ ഇറങ്ങി അവരുടെ ആ പ്രവർത്തന മികവ് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതോടുകൂടി ഇലക്ഷൻ്റെ വൻ പ്രചാരണം ആരംഭിക്കും. പിന്നീടുള്ളത് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടമാണ്. അവസാന ഘട്ടത്തിൽ എല്ലാ ജനങ്ങളിലേക്കും ഈ തെരഞ്ഞെടുപ്പിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണുവാൻ കഴിയും. എല്ലാത്തിലും ഉപരി ഇത്തരം വർണ്ണമനോഹരമായ കൊടിതോരണങ്ങളാൽ നിറയുമ്പോൾ തന്നെ ആ പ്രദേശവും അതിൽ ഉൾപ്പെടുന്ന ഓരോ വിഭാഗവും മനസ്സുകൊണ്ടും സന്തോഷിച്ചുകൊണ്ട് ഓരോരോ പ്രവർത്തന മേഖലകളിലേക്ക് അവർ ഇറങ്ങിത്തിരിക്കുകയും ആ പ്രവർത്തനം കൊടിതോരണങ്ങളാൽ വർണ്ണമുഖരിതമായി പ്രവർത്തകർക്ക് അനുയോജ്യമായ തരത്തിൽ എന്താണോ വേണ്ടത് അത് അവിടെ കൊണ്ടുവരികയും അത് അവർക്ക് വേണ്ടുന്ന തരത്തിൽ ഉപയോഗപ്പെടുത്തുന്ന തരത്തിലുള്ള കാഴ്ചകളും നമുക്ക് ഇനി കാണുവാൻ കഴിയും. ഓരോ പ്രദേശത്തെയും ഓരോ സ്ഥാനാർത്ഥികളും, അതായത് അവർക്കുള്ള എന്താണോ ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള ചിഹ്നങ്ങളും ആ ചിഹ്നങ്ങളും ഈ നമ്മുടെ പ്രദേശങ്ങളിൽ എത്തുമ്പോൾ ഓരോരോ സ്ഥാനാർത്ഥികൾക്കുള്ള ചിഹ്നങ്ങൾ ഇന്ന ചിഹ്നം ഇന്ന ചിഹ്നം എന്ന തലത്തിൽ ഓരോ മനുഷ്യനും മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുവാനുള്ള ആ ഒരു പ്രവർത്തന മണ്ഡലമായിരിക്കും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും മറ്റുള്ള തെരഞ്ഞെടുപ്പിലും നാം കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളായി കൊല്ലത്ത് നടത്തുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞങ്ങൾ ഇന്ന് എത്തിയത്. എന്തായാലും ഇപ്പോൾ ഈ കൊടിതോരണങ്ങൾ ഈ കടയിൽ വളരെ സുരക്ഷിതമാണ്. ആ കൊടിതോരണങ്ങൾ കടയിൽ വാങ്ങുവാൻ വരുന്ന സ്ഥാനാർത്ഥികൾ അത് വാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തകർ അത് വാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് നിയോഗിക്കപ്പെട്ട ആൾക്കാർ അത് വാങ്ങുന്നുണ്ട്. എല്ലാവരും ഒത്തുകൂടി അത് പുറം ലോകത്തിലേക്ക് എത്തിക്കുമ്പോൾ മാത്രമാണ് ഈ ഒരു കൊടിതോരണങ്ങളുടെ സവിശേഷത ജനങ്ങളിലേക്ക് എത്തുന്നതും ഓരോ വോട്ടർമാർ സ്വീകരിക്കുന്നതും. എന്താണ് ചിഹ്നം, ഏതാണ് ചിഹ്നം എന്നുള്ളത് ഇത് പുറത്തെത്തി അതത് സ്ഥാനാർത്ഥികളും അവരവരുടെ പ്രവർത്തകരും പൊതുജനങ്ങളിലേക്ക് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അതിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒരു വൻ വിജയമായി മാറുന്നത്.
2025-ലെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒരു വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
എന്തായാലും 2025-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒരു വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
സാധനങ്ങളാണ് നമുക്ക് മെയിൻ ഫോക്കസ്. പിന്നെ അതിൻ്റെ കൂടെയാണ് കൊടിയും തോരണങ്ങളും അതിൻ്റെ എല്ലാ പാർട്ടി ബന്ധപ്പെട്ട. എൻ്റെ പേര് അഫ്രിദ് എന്നാണ്. സ്ഥാപനത്തിൻ്റെ പേര് Reliance Trading Company, New Reliance Trading Company. അറിയപ്പെടുന്നത് ഇവിടെ പൊതുവെ അറിയപ്പെടുന്നത് കൊടിയെല്ലാം വിൽക്കുന്നത് കൊടിക്കട എന്നാണ് അറിയപ്പെടുന്നത്. പഞ്ചായത്ത് ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും, പോസ്റ്റർ, കൊടി, തോരണങ്ങൾ, പിന്നെ അവർക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും പ്രത്യേകതരം ബാഡ്ജുകൾ എല്ലാം ഓർഡർ പ്രകാരവും ചെയ്തു കൊടുക്കും, അല്ലാതെ റെഡിമെയ്ഡും ഉണ്ട്. പിന്നെ സ്ഥാപനം 1984 തൊട്ട് പ്രവർത്തനം ഉള്ളതാണ്. പിന്നെ ഇപ്പോഴായിട്ട് പുതിയൊരു സ്പേസിലേക്ക് മാറിയതാണ്. പിന്നെ ഇലക്ഷൻ്റെ ഓർഡേഴ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം കൂടുതലും പോകുന്നത് പോസ്റ്ററും ചിഹ്നവും പിന്നെ ഡോറിൽ കൊടുക്കുന്ന സ്ലിപ്പ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളാണ് ഇപ്പം കൂടുതലും പോകുന്നത്.